Siji Talks-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ മധ്യശിലായുഗത്തിനെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. പരിവർത്തനത്തിൻ്റെ ഒരു കാലഘട്ടമാണ്. അതായത് പ്രാചീന ശിലായുഗത്തിൽ നിന്നും നവീന ശിലായുഗത്തിലേക്ക് വന്നപ്പോൾ അത് പരിവർത്തനത്തിൻ്റെ കാലഘട്ടമായി, കുറച്ചും കൂടെ മാറ്റം വരുന്ന ഒരു കാലഘട്ടമായിട്ട് മാറി. ഈ മധ്യശിലായുഗം എന്ന് പറയുന്നത് പിന്നീട് മെസോസ് അല്ലെങ്കിൽ മെസോസ് എന്ന വാക്കിനർത്ഥം മദ്യം, മദ്യം മധ്യകാലഘട്ടത്തിലെ മദ്യം, ലിത്തോസ്, ലിത്തോസ് എന്ന് പറഞ്ഞാൽ ശില. അപ്പോൾ എന്നീ രണ്ട് ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ് മെസോലിത്തിക് എന്ന പദം വന്നത്. അതായത് മെസോസ്, മെസോസും ലിത്തോസും മധ്യശിലായുഗം. അപ്പം മെസോസ്, ലിത്തോസ് എന്നീ രണ്ട് ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ് മെസോലിത്തിക് എന്ന പദം രൂപം വന്നത്. ടെക്സ്റ്റ് ബുക്കിൽ പതിമൂന്നാമത്തെ പേജിൽ മധ്യശിലായുഗത്തിലെ ഉപകരണങ്ങൾ അവിടെ ചിത്രം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചിത്രം നിരീക്ഷിച്ചിട്ട് പ്രാചീന ശിലായുഗത്തിലെ ഉപകരണങ്ങളും മധ്യശിലായുഗത്തിലെ ഉപകരണങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നാണ് അവിടെ പറയുന്നത്. ഒന്ന്, പ്രാചീന ശിലായുഗത്തിൽ ഉപയോഗിച്ചിരുന്നവയേക്കാൾ ചെറിയ ഉപകരണങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. പ്രാചീന ശിലായുഗം എന്ന് പറഞ്ഞാൽ അത് ചിലത് കല്ല് ഉപയോഗിച്ചു, കല്ലിന് ചെറിയ മാറ്റങ്ങൾ വരുന്നു. പക്ഷേ പ്രാചീന ശിലായുഗത്തിൽ നിന്ന് മധ്യശിലായുഗത്തിലേക്ക് വന്നപ്പോൾ ആ ഉപകരണങ്ങൾ അവിടെ അവിടെ ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങളൊക്കെ ചെറിയ ഉപകരണങ്ങളായിട്ടാണ് ഉപയോഗിച്ചു തുടങ്ങിയത്. രണ്ടാമെന്ന് പറഞ്ഞത് മൈക്രോലിത്തുകൾ അഥവാ സൂക്ഷ്മശിലകൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. മൈക്രോലിത്തുകൾ അഥവാ സൂക്ഷ്മശിലകൾ എന്ന് വിളിക്കുന്ന കല്ല് കല്ലുപകരണങ്ങളാണ് അന്നത്തെ കാലത്ത് ഉപയോഗിച്ചിരുന്നത്. മൈക്രോലിത്തുകൾ അതിൽ അതല്ലെങ്കിൽ സൂക്ഷ്മശിലകൾ. ഇവിടെ തന്നിരിക്കുന്ന ചിത്രങ്ങൾ ശ്രദ്ധിക്കാം. മധ്യപ്രദേശിലെ ഭീംബേട്ക, ലഖ്ജാവോ, ഖദോട്ടിയ എന്നീ ഗുഹാ കേന്ദ്രത്തിലെ കലാസൃഷ്ടികളാണ് ആദിമ മനുഷ്യൻ്റെ ജീവിതരീതിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചൊക്കെ സംബന്ധിച്ചിട്ടുള്ള കുറച്ച് ചിത്രങ്ങളാണ് അവിടെ നൽകിയിരിക്കുന്നത്. അതിൽ ഭീംബേഡ്ക, ഭീംബേഡ്ക എന്ന് പറയുന്നത് കയ്യിലൊരു അമ്പും വില്ലും പോലെയൊരു ചെറിയൊരു നമുക്ക് സാദൃശ്യം തോന്നുന്ന ഒരു ചിത്രമാണ്. പിന്നെ ലഖ്ജാവോർ എന്ന് പറയുന്നത് മീനിനെ മീനിനെ പിടിക്കുന്ന പോലുള്ള ഒരു ഏകദേശം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഖദോട്ടിയ വേട്ടയാടുന്നത് പോലെ. ലഖ്ജാവോർ അവിടെയും കുറേ മാനിൻ്റെയും കുറച്ച് മനുഷ്യരുടെയൊക്കെ ചിത്രങ്ങൾ കാണുന്നുണ്ട്. പിന്നെ ഭീംബേഡ്ക, ഭീംബേഡ്ക എന്ന് പറയുമ്പോൾ അവിടെ കളിമൺ പാത്രങ്ങൾ നിർമ്മിക്കുന്നത് പോലെ തോന്നും. പിന്നെ ലഖ്ജാവോർ അവിടെ എന്താ വിനോദത്തിലേർപ്പെടുന്നത് പോലെയുള്ള കുറച്ച് ചിത്രങ്ങൾ. അതാണ് നമുക്ക് ആ ചിത്രങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ നോക്കുക.
ഇവിടെ ആ ചിത്രം നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിൽ മൈക്രോലിത്തുകൾ മൈക്രോലിത്തുകൾ അഥവാ സൂക്ഷ്മ ശിലകളുടെയൊക്കെ ഉപയോഗം ഉണ്ടായി. പിന്നീട് അതുപോലെ വേട്ടയാടൽ വേട്ടയാടലിനും അതുപോലെ ശേഖരണത്തിനും പുറമെ മീൻപിടുത്തവും ഉപജീവന മാർഗമാക്കി. പിന്നീട് മൃഗങ്ങളെ ഇണക്കി വളർത്തുന്ന ഇണക്കി വളർത്താൻ തുടങ്ങി. ഓരോ വിനോദങ്ങൾ, അവരുടെ രീതിയിലുള്ള കളികൾ, അങ്ങനെയുള്ള ഓരോ വിനോദത്തിലൊക്കെ അവർ ഏർപ്പെട്ട് തുടങ്ങി. പിന്നെ ലിംഗാടിസ്ഥാനത്തിലുള്ള തൊഴിൽ വിഭജനം തുടങ്ങി. അതായത് സ്ത്രീകൾക്കും പുരുഷനും വേറെ വേറെ രീതിയിലുള്ള തൊഴിൽ വിഭജനമൊക്കെ നൽകാൻ തുടങ്ങി. അതാണ് നമുക്ക് ഈ ചിത്രത്തിൽ നിന്ന് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് പ്രാചീന ശിലായുഗത്തിൽ നിന്നും മധ്യശിലായുഗത്തിലേക്ക് വന്നപ്പോഴുള്ള മാറ്റങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ മധ്യശിലായു ശിലായുഗ കേന്ദ്രത്തിലെ വേറൊരു പ്രധാനപ്പെട്ട കേന്ദ്രം എന്ന് പറയുന്നത് സരൈനഹർ റായി എന്ന് പറയുന്നത്. അതായത് ഉത്തർപ്രദേശിലെ പ്രതാപ് നഗർ ജില്ലയിൽ ഓക്സ്ബോ തടാകക്കരയിലാണ് സരൈനഹർ റായി സ്ഥിതി ചെയ്യുന്നത്. മധ്യശിലായുഗത്തിൻ്റെ പ്രധാന സവിശേഷതകളായ മൈക്രോലിത്തുകൾ ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മൈക്രോലിത്തുകൾ എന്ന് പറയുന്നത് ചെറിയ ആയുധങ്ങൾ, സൂക്ഷ്മ ആയുധങ്ങൾ. ഇവിടെ നിന്ന് ലഭിച്ച ഉയരമുള്ള മനുഷ്യരുടെ അസ്ഥികൾ വളരെ പ്രധാനപ്പെട്ട പുരാവസ്തു തെളിവാണ്. ഇതിൽ പുരുഷന്മാരുടെ ഉയരം എന്ന് പറയുന്നത് നൂറ്റൻപത് സെൻറ്റിമീറ്ററും സ്ത്രീകളുടെ ഉയരം എന്ന് പറയുന്നത് നൂറ്റി എഴുപത് സെൻറ്റിമീറ്ററുമാണ്. അപ്പോൾ വേട്ടയാടലിന് അമ്പും വില്ലും ഉപയോഗിച്ചിരുന്നതായിട്ടൊക്കെ കരുതപ്പെടുന്നുണ്ട്. വിത്തുകൾ ശേഖരിക്കുകയും സംഭരിക്കുകയും ചെയ്ത് ചെയ്തിരുന്നതിലും മൃഗത്തോലുകൾ വസ്ത്രങ്ങളായി ഉപയോഗിച്ചിരുന്നതൊക്കെ തെളിവ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഉയരമുള്ള മനുഷ്യരുടെ അസ്ഥികളാണ് അവിടെ നിന്ന് ലഭിച്ചത്. അതായത് സ്ത്രീകൾ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയൊക്കെ നല്ല അവിടെ ശ്രദ്ധിക്കുക. സ്റ്റാർ കാർ യൂറോപ്പിലെ ഒരു പ്രധാനപ്പെട്ട മധ്യശിലായുഗ കേന്ദ്രം. അതിൻ്റെ ചിത്രമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. വടക്കു കിഴക്കൻ ഇംഗ്ലണ്ടിൽ കണ്ടെത്തിയ മധ്യശിലായുഗത്തിലെ ഒരു തുറസായ അധിവാസ കേന്ദ്രമാണ് സ്റ്റാർ കാർ എന്ന് പറയുന്നത്. ജൈവ അവശിഷ്ടങ്ങളുടെ സാന്നിധ്യമാണ് ഈ കേന്ദ്രത്തിൻ്റെ പ്രധാന സവിശേഷത. ശിലകൾ കൊണ്ടും അസ്ഥികൾ കൊണ്ടും നിർമ്മിച്ച ഉപകരണങ്ങളൊക്കെ ഇവിടെ നിന്ന് ഇവിടെ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ആദ്യകാല മരപ്പണികളുടെ തെളിവുകളും ഇവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ആദിമ മനുഷ്യർ ഈ പ്രദേശത്തെ താൽക്കാലിക വാസസ്ഥലമായിട്ട് ഉപയോഗിച്ചിരുന്നു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ സ്റ്റാർ കാർ യൂറോപ്പിലെ ഒരു പ്രധാനപ്പെട്ട മധ്യശിലായുഗ കേന്ദ്രമാണ്. അപ്പോൾ നമ്മൾ മധ്യശിലായുഗത്തിനെ കുറിച്ചാണ് ചർച്ച ചെയ്തത്. ഇനി അടുത്തത് നവീന ശിലായുഗം. മനുഷ്യ ജീവിതത്തിൽ സമൂലമായ മാറ്റത്തിന് തുടക്കം കുറിച്ച കാലഘട്ടമാണ് നമ്മൾ നവീന ശിലായുഗം എന്ന് പറയുന്നത്. അതായത് മാറ്റത്തിന് തുടക്കം കുറിച്ചിട്ടുള്ള കാലഘട്ടമാണ്. നിയോസ് നവീനം, ലിത്തോസ് ശില. അപ്പോൾ നിയോസ് നിയോളിത്തിക് വരുന്നത്. അപ്പോൾ നവീനം, ശില, അങ്ങനെ നിയോസ്, ലിത്തോസ് എന്നീ പദങ്ങളിൽ നിന്നുമാണ് നിയോളിത്തിക് എന്ന പദം രൂപം കൊണ്ടത്. അതിൽ മാൻ മേക്സ് ഹിംസെൽഫ്, അതായത് മനുഷ്യൻ സ്വയം നിർമ്മിക്കുന്നു എന്ന ഗ്രന്ഥത്തിൽ ഗോൾഡൻ ചൈൽഡ് മനുഷ്യ ജീവിതത്തെ മാറ്റിമറിച്ച നവീന ശിലായുഗത്തിലെ രണ്ട് സുപ്രധാനമായ മാറ്റങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അതിൽ മാൻ മേക്സ് ഹിംസെൽഫ്, മനുഷ്യൻ സ്വയം നിർമ്മിക്കുന്നു എന്ന ഗ്രന്ഥത്തിൽ ഗോൾഡൻ ചൈൽഡ് മനുഷ്യ ജീവിതത്തെ മാറ്റിമറിച്ചിട്ടുള്ള നവീന ശിലായുഗത്തിലെ രണ്ട് സുപ്രധാനമായ മാറ്റങ്ങളെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. നവീന ശിലായുഗത്തിലെ രണ്ട് സുപ്രധാനപ്പെട്ട സുപ്രധാനമായിട്ടുള്ള മാറ്റങ്ങളെ സൂചിപ്പിക്കുന്നത് ഇങ്ങനെയാണ് അതിൽ പറയുന്നത്. മനുഷ്യ സമ്പദ് വ്യവസ്ഥയെ ആകെ മാറ്റിമറിച്ച ആദ്യ വിപ്ലവം മനുഷ്യന് തൻ്റെ ഭക്ഷണ ലഭ്യതയിന്മേൽ നിയന്ത്രണം നേടിക്കൊടുത്തു. ഭക്ഷ്യയോഗ്യമായ ചെടികളും വേരുകളും വൃക്ഷങ്ങളും തിരഞ്ഞെടുത്ത് നടാനും കൃഷി ചെയ്യാനും മെച്ചപ്പെടുത്താനും തുടങ്ങി. തനിക്ക് നൽകാൻ സാധിക്കുന്ന കന്നുകാലി തീറ്റയുടെയും കൊടുക്കാൻ കഴിയുന്ന സംരക്ഷണത്തിൻ്റെയും ചെലുത്താവുന്ന ദീർഘദൃഷ്ടിയുടെയും ഫലമായി പ്രത്യേക മൃഗങ്ങളെ മാത്രം മെരുക്കിയെടുത്ത് ഇണക്കി നിർത്തുന്നതിൽ മനുഷ്യൻ വിജയിച്ചു. മേൽപ്പറഞ്ഞ രണ്ടു കാര്യങ്ങളും പരസ്പരം ഇഴചേർന്നവയാണ്. അതായത് മൃഗങ്ങളെ മാത്രം മെരുക്കിയെടുത്ത് അല്ലെങ്കിൽ ഇണക്കി വള നിർത്തുന്നതിലൊക്കെ മനുഷ്യൻ വിജയിച്ചു. അപ്പോൾ ഈ വിവരണം വായിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നവീന ശിലായുഗത്തിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് ഉണ്ടായതെന്നാണ് ഈ വിവര വിവരണത്തിൽ നമ്മളിപ്പോൾ പറഞ്ഞു. എന്തൊക്കെയാണ്? മൃഗങ്ങളെ മാത്രം മെരുക്കിയെടുത്തു, അതുപോലെ തന്നെ മൃഗങ്ങളെ ഇണക്കി വളർത്താൻ തുടങ്ങി. മൃഗങ്ങളെ മെരുക്കിയെടുത്ത് അവയെ ഇണക്കി വളർത്താൻ തുടങ്ങി. ആദ്യമൊക്കെ ഓരോ കാട്ടു മൃഗങ്ങളെയും ഒക്കെ വേട്ടയാടി ആണ് ഭക്ഷണം കഴിച്ചിരുന്നത്. പിന്നീട് അവർ മൃഗങ്ങളെയൊക്കെ മെരുക്കിയെടുത്ത് അവയെ ഇണക്കി വളർത്താൻ തുടങ്ങി. ഈ ഭൂപടം നിരീക്ഷിച്ചാൽ മനസ്സിലാവും, ചന്ദ്രക്കലയുടെ ആകൃതിയിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു പ്രദേശം നമുക്ക് അതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ലഭ്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഈ പ്രദേശത്താണ് കൃഷിയുടെ ആരംഭമെന്ന് പുരാവസ്തു ഗവേഷകർ പറയുന്നുണ്ട്. ഫെർട്ടൈൽ ക്രസൻറ്റ്, ഫലഭൂയിഷ്ഠമായുള്ള ചന്ദ്രക്കല എന്നാണ് ഈ പ്രദേശത്തെ വിശേഷിപ്പിക്കുന്നത്. എന്താണ് ഫെർട്ടൈൽ ക്രസൻറ്റ്? ഫലഭൂയിഷ്ഠമായ ചന്ദ്രക്കല എന്നാണ് ഈ പ്രദേശത്തെ വിശേഷിപ്പിക്കുന്നത്.
അപ്പോൾ അവിടെ ഒരു ചോദ്യം കൊടുത്തിട്ടുണ്ട്. ഫെർട്ടൈൽ ക്രസൻറ്റ്, ഫലഭൂയിഷ്ഠമായിട്ടുള്ള ചന്ദ്രക്കല എന്ന പ്രദേശം ഇന്ന് ഏതൊക്കെ രാജ്യങ്ങളുടെ ഭാഗമാണ്? ആ ഭൂപടം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഏതെല്ലാം രാജ്യങ്ങളുടെ ഭാഗമാണ്? അതിൽ ഇറാഖ് വരുന്നുണ്ട്, Syria, Lebanon, Israel, Palestine, Jordan, Egypt. Fertile Crescent എന്ന് പറയുന്ന പ്രദേശം ഏതൊക്കെ രാജ്യങ്ങളിൽ വരുന്നതാണ്? Iraq, Syria, Lebanon, Israel, Palestine, Jordan, Egypt. അതിൽ മൃഗങ്ങളെ ഇണക്കി വളർത്താനും കൃഷി ആരംഭിക്കുവാനും മനുഷ്യരെ പ്രേരിപ്പിച്ച ഘടകങ്ങൾ എന്തെല്ലാമാണ് നോക്കുക. അപ്പം മധ്യശിലായുഗത്തിലേക്ക് വന്നപ്പോൾ മൃഗങ്ങളെ ഇണക്കി വളർത്താനും കൃഷി ആരംഭിക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ അത് അതിന് എന്തെല്ലാം കാര്യങ്ങൾ പ്രേരിപ്പിച്ചിട്ടുണ്ടാവും എന്നാണ് പറയുന്നത്. ഒന്ന്, ജനസംഖ്യാ വർധനവ്. ജനസംഖ്യ ആളുകൾ പെരുകുന്നത് കൊണ്ട് തന്നെ കൃഷി ആരംഭിക്കാനും മൃഗങ്ങളെ ഇണക്കി വളർത്താനും തുടങ്ങി. കാരണം അവരുടെ ജീവിതമാർഗം നടക്കണം, ജനങ്ങൾ വർദ്ധിക്കുന്നത് കൊണ്ട്. പിന്നെ മനുഷ്യാധിവാസ കേന്ദ്രങ്ങളുടെ എണ്ണത്തിലുണ്ടായ വർധന. അവർ താമസിക്കുന്ന വാസകേന്ദ്രങ്ങളിലൊക്കെ എണ്ണം വർദ്ധിച്ചു. സങ്കീർണമായ സാമൂഹിക സംഘാടനം. അപ്പം അന്നത്തെ സമൂഹത്തിലുള്ള ആളുകളുടെ ജീവിതമൊക്കെ പ്രയാസകരമാവാൻ തുടങ്ങി. ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ ലഭ്യതക്കുറവ്. ഭക്ഷ്യോൽപ്പന്നമൊക്കെ ലഭി ലഭ്യതക്കുറവ് ഉണ്ടായി. അതുകൊണ്ട് അവർ കൃഷിയിലേക്ക് തിരിഞ്ഞു. സാങ്കേതിക വിദ്യയിൽ വന്ന മാറ്റം. അതായത് സാങ്കേതിക വിദ്യ എന്ന് പറയുമ്പോൾ ആദ്യം വലിയ ശിലകൾ, കല്ലുകൾ ഒക്കെ മാറ്റി പിന്നീട് അവർ കൂർത്ത കല്ലുകൾ ഉപയോഗിക്കാൻ തുടങ്ങി. ആദ്യം നമ്മൾ പ്രാചീന ശിലായുഗത്തിൽ എന്ന് പറയുമ്പം പരുക്കൻ കല്ലുകളായിരുന്നു ഉപയോഗിക്കുന്നത്. പിന്നീട് അത് മധ്യശിലായുഗത്തിലേക്ക് വരുമ്പോൾ ഷേപ്പൊക്കെ മാറ്റി കൂർത്ത കല്ലുകൾ ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പോൾ അതാണ് സാങ്കേതിക വിദ്യയിൽ വന്ന മാറ്റം. അപ്പോൾ മൃഗങ്ങളെ ഇണക്കി വളർത്തുന്നതും കൃഷി ആരംഭിക്കുവാനൊക്കെ മനുഷ്യരെ പ്രേരിപ്പിച്ച ഘടകം എന്ന് പറയുന്നത് ജനസംഖ്യാ വർധനവ്, മനുഷ്യാധിവാസ കേന്ദ്രങ്ങളുടെ എണ്ണത്തിലുണ്ടായ വർധന, സങ്കീർണമായ സാമൂഹിക സംഘാടനം, ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ ലഭ്യതക്കുറവ്, സാങ്കേതിക വിദ്യയിൽ വന്ന മാറ്റം. നവീന ശിലായുഗത്തിലെ ഉപകരണങ്ങളുടെ ചിത്രങ്ങളാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഈ ചിത്രം നിരീക്ഷിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും നവീന ശിലായുഗത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ, എന്തെല്ലാം സവിശേഷതകളാണ് അതിൽ വന്നിട്ടുള്ളത് നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും.
അപ്പോൾ ആ ചിത്രങ്ങൾ നിരീക്ഷിച്ചതിന് ശേഷം എന്തെല്ലാം സവിശേഷതകളാണ് ഉണ്ടായിട്ടുള്ളതെന്ന് പറയുകയാണെങ്കിൽ മിനുസപ്പെടുത്തിയ ഉപകരണങ്ങളാണ്. പ്രാചീന ശിലായുഗത്തിൽ നിന്ന് മാറ്റം വന്നപ്പോൾ അതെന്തായി? മിനുസപ്പെടുത്തിയ ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി. പിന്നീട് കൂർത്തത്, കൂർപ്പ് കൂടുതലായിട്ട് കൂർപ്പിച്ച ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നു. അതുപോലെ മൂർച്ചയുള്ള ശിലകൾ, അതായത് കത്തിയെ പോലെയുള്ള കത്തി പോലെയുള്ള ഉപകരണങ്ങളൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പോൾ അതിൽ നവീന ശിലായുഗത്തിലെ ഉപകരണങ്ങൾ, അതിൽ എന്തെല്ലാം സവിശേഷതകളെക്കുറിച്ചൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. മിനുസപ്പെടുത്തിയ ഉപകരണങ്ങൾ, കൂർപ്പ് ഉള്ള ഉപകരണങ്ങൾ, അതേപോലെ മൂർച്ചയുള്ള കത്തിയെ പോലെയുള്ള ഉപകരണങ്ങളൊക്കെയാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഇത്തരം ഉപകരണങ്ങൾ മണ്ണിൽ കൃഷി ചെയ്യാൻ മനുഷ്യർക്ക് സഹായമായി. മണ്ണ് കിളയ്ക്കാനും ഒക്കെ, മണ്ണിന് ഇളക്കം സംഭവിക്കാനും കുഴികൾ കുഴിക്കാനും ഒക്കെ അതിന് സഹായകരമായി. മരം മുറിക്കാനും മണ്ണ് ഉഴുതുമറിക്കാനും ഈ ഉപകരണങ്ങൾ അവരെ സഹായിച്ചു. ഇത് അവരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾക്ക് കാരണമായി. കൃഷിയും കന്നുകാലി വളർത്തലും അതുപോലെ ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ സ്ഥിരമായ ലഭ്യത ഉറപ്പാക്കി. കൃഷിയും ചെയ്തു, അതുപോലെ കന്നുകാലി വളർത്തലൊക്കെ ഭക്ഷ്യോൽപാദനം, അവർക്ക് ഭക്ഷിക്കാനുള്ള ഭക്ഷണത്തിനും അതിനൊക്കെ സ്ഥിരത ഉറപ്പാക്കി. അതുകൊണ്ട് തന്നെ സ്ഥിരവാസവും കാർഷിക ഗ്രാമങ്ങളും വളർന്നു വന്നു. അതുകൊണ്ട് തന്നെ കൃഷിയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവർ തൽഫലം സ്ഥിരമായിട്ട് അവിടെ വസിക്കാനും കാർഷിക ഗ്രാമങ്ങളൊക്കെ വളർന്നു വന്നു. കളിമൺ പാത്ര നിർമ്മാണവും കളിമണ്ണ് കൊണ്ട് നിർമ്മിച്ച ഇഷ്ടികകളുടെ ഉപയോഗവും ധാന്യ സംഭരണം സാധ്യമാക്കി. കളിമൺ പാത്രങ്ങളും അതുപോലെ കളിമണ്ണ് കൊണ്ട് നിർമ്മിച്ചുള്ള ഇഷ്ടികയൊക്കെ ധാന്യ സംഭരണമൊക്കെ സാധ്യമാക്കി. കാർഷിക രംഗത്ത് മിച്ചോൽപാദനം സാധ്യമായതോടെ സമൂഹത്തിലെ ഒരു വിഭാഗം കാർഷിക പ്രവർത്തനത്തിൽ നിന്ന് സ്വതന്ത്രരായി. അതുകൊണ്ട് അപ്പോൾ അതിൽ കാർഷിക രംഗത്ത് മിച്ചോൽപാദനം, കുറച്ചും കൂടെ മിച്ചം വെക്കാനുള്ള ഉൽപാദനം വന്നതോടുകൂടി തന്നെ സമൂഹത്തിലെ ഒരു വിഭാഗം കാർഷിക പ്രവർത്തനത്തിൽ നിന്ന് സ്വതന്ത്രരായി. എപ്പോഴും പ്രവർത്തനത്തിൽ ഏർപ്പെടാതെ അവർക്ക് മിച്ചം വെക്കാനുള്ളതൊക്കെ ലഭിച്ചു തുടങ്ങി. അവർ കളിമൺ പാത്ര നിർമ്മാണം, നെയ്ത്ത് തുടങ്ങിയ മറ്റു തൊഴിലുകളിൽ ഏർപ്പെടാൻ തുടങ്ങി. അപ്പം കൃഷിയിൽ മാത്രമല്ല, അതിൽ കിട്ടുന്ന വിളകൾ മിച്ചം വെക്കാനൊക്കെ കിട്ടിയത് കൊണ്ട് തന്നെ അവർ കളിമൺ പാത്രങ്ങൾ, നെയ്ത്ത് തുടങ്ങിയ തൊഴിലുകളിലൊക്കെ ഏർപ്പെടാൻ തുടങ്ങി. അങ്ങനെ സമൂഹം വിവിധ തൊഴിൽ വിഭാഗങ്ങൾ ഉൾപ്പെടുന്നതായിട്ട് മാറി. ഇതോടെ സമൂഹ രൂപീകരണത്തിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചു. ഇന്നത്തെ ഇന്ന് നാം കാണുന്ന മനുഷ്യ മുന്നേറ്റങ്ങളുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് നവീന ശിലായുഗത്തിലെ ഈ മാറ്റങ്ങളാണ്. അപ്പോൾ ഇത്തരം മാറ്റങ്ങളുടെ പശ്ചാത്തലത്തിലാണ് പ്രസിദ്ധ പുരാവസ്തു ഗവേഷകനായ ഗോൾഡൻ ചൈൽഡ് ഈ കാലഘട്ടത്തെ നവീന ശിലായുഗ വിപ്ലവമെന്ന് വിശേഷിപ്പിക്കുന്നത്.
അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിലാണ് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിരുന്നത്. ഇന്ന് കാണുന്ന മനുഷ്യ മുന്നേറ്റങ്ങളുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് നവീന ശിലായുഗത്തിലെ വന്ന മാറ്റങ്ങളാണ്. അപ്പോൾ ഈ കാലഘട്ടത്തെ നവീന ശിലായുഗ വിപ്ലവം, അത് പ്രസിദ്ധ പുരാവസ്തു ഗവേഷകനായ ഗോൾഡൻ ചൈൽഡാണ് ആ കാലഘട്ടത്തെ നവീന ശിലായുഗ വിപ്ലവം എന്ന് വിശേഷിപ്പിച്ചത്. അപ്പോൾ ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളെ നമുക്കൊരു ചെറിയൊരു കുറിപ്പ് പോലെ പറയാൻ പറ്റും. നവീന ശിലായുഗത്തിൽ വന്ന മാറ്റങ്ങൾ, അതായത് മൃഗങ്ങളെ ഇണക്കി വളർത്താൻ തുടങ്ങി, കൃഷി ആരംഭിച്ചതോടെ ഭക്ഷ്യോൽപാദനങ്ങളുടെ സ്ഥിരമായിട്ടുള്ള ലഭ്യത ഉണ്ടായി, സ്ഥിരവാസം ആരംഭിച്ചു, കളിമൺ പാത്ര നിർമ്മാണം, നെയ്ത്ത് തുടങ്ങിയ തൊഴിലുകൾ വികസിച്ചു, സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചു. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന ഈ ഭൂപടം നിരീക്ഷിച്ചിട്ട് നമുക്ക് നവീന ശിലായുഗ കേന്ദ്രങ്ങളൊക്കെ ഏതെല്ലാം രാജ്യങ്ങളിലാണെന്ന് നമുക്ക് അടുത്ത ആ പട്ടിക നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കും. നവീന ശിലായുഗ കേന്ദ്രങ്ങളും അതിൻ്റെ ഏതെല്ലാം രാജ്യങ്ങളാണെന്നാണ് ഈ പട്ടികയിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ നവീന ശിലായുഗ കേന്ദ്രങ്ങളെന്ന് ജെറീക്കോ, ജെറീക്കോ എന്ന് പറയുന്നത് ഇസ്രായേൽ എന്ന രാജ്യത്തിലാണ്. പിന്നെ ജാർമോ അത് ഇറാഖ്, അലികോഷ് ഇത് ഇറാന്, മെഹർഗഡ് പാകിസ്ഥാൻ. അപ്പോൾ നവീന ശിലായുഗ കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത് Jericho Israel, Jarmo Iraq, Ali Kosh Iran, Mehrgarh Pakistan. അതിൽ ഇറാഖിലെ ഗുർദിഷ് കുന്നുകളിലെ ജാർമോ, റോബർട്ട് ജെ ബ്രെയ്ഡ് വുഡാണ് ഗുർദിഷ് കുന്നുകളിലെ ആധുനിക ഇറാഖ് ജാർമോയിലെ പുരാവസ്തു ഗവേഷണത്തിന് നേതൃത്വം നൽകിയത്. ജാർമോയിലെ ജനങ്ങൾ ബാർലിയും രണ്ടു തരം ഗോതമ്പും കൃഷി ചെയ്തിരുന്നു. ആടിനെയും മറ്റ് ചില മൃഗങ്ങളെയൊക്കെ അവർ ഇണക്കി വളർത്തിയതിൻ്റെ വ്യക്തമായിട്ടുള്ള സൂചനകളൊക്കെ ലഭിക്കുന്നുണ്ട്. ഇവിടുത്തെ വീടുകൾ ചെറു കുടിലുകളായിരുന്നു. അവർ കളിമണ്ണ് കൊണ്ട് മൃഗങ്ങളുടെയും മനുഷ്യരുടെയും രൂപങ്ങൾ നിർമ്മിച്ചിരുന്നു. അവർ നിർമ്മിച്ച മനുഷ്യരൂപങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഗർഭിണിയായ ഒരു സ്ത്രീയുടെ രൂപമാണ്. അപ്പോൾ അവർ നിർമ്മിച്ച മനുഷ്യരൂപങ്ങളിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഗർഭിണിയായ സ്ത്രീയുടെ രൂപമാണ്. പിന്നീട് അവരുണ്ടാക്കിയിട്ടുള്ള കളിമണ്ണ് കൊണ്ടുള്ള ഓരോ അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ നിർമ്മിച്ചൊക്കെയാണ് ഈ ചിത്രത്തിൽ കാണാൻ സാധിക്കുന്നത്. പിന്നെ അതേപോലെ മെഹർഗഡ്, ഇന്ത്യയിലെ ഉപഭൂഖണ്ഡത്തിലെ നവീന ശിലായുഗ കേന്ദ്രമാണ് മെഹർഗഡ് എന്ന് പറയുന്നത്. നവീന ശിലായുഗത്തിലെ പ്രധാനപ്പെട്ട സവിശേഷതകളായ മൃഗങ്ങളെ ഇണക്കി വളർത്തൽ, കൃഷി എന്നിവയ്ക്ക് തുടക്കം കുറിച്ച പ്രാചീന ഇന്ത്യയിലെ ആദ്യ പ്രദേശമാണ് ഇത് മെഹർഗഡ് എന്ന് പറയുന്നത്.
ഇപ്പോൾ പാകിസ്ഥാനിലാണ് മെഹർഗഡ് സ്ഥിതി ചെയ്യുന്നത് എന്ന് പുരാവസ്തു ഗവേഷകരൊക്കെ കണക്കാക്കുന്നുണ്ട്. ഈ പ്രദേശത്തെ ബ്രെഡ് ബാസ്ക്കറ്റ് ഓഫ് ബലൂചിസ്ഥാൻ എന്നും വിളിക്കുന്നുണ്ട്. ബ്രെഡ് ബാസ്ക്കറ്റ് ഓഫ് ബലൂചിസ്ഥാൻ ഈ പ്രദേശത്തെ, അതായത് മെഹർഗഡ് എന്ന പ്രദേശത്തെ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മധ്യശിലായുഗവും നവീന ശിലായുഗവുമാണ് പ്രധാനമായിട്ട് നോക്കിയത്. അതിൽ ക്ലാസ് കണ്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി ഈ ക്ലാസ്സുകൾ ഷെയർ ചെയ്യുക. ഇനി അടുത്ത ക്ലാസ്സിൽ നമ്മൾ ലോഹയുഗം, വെങ്കലയുഗം, താമ്രശിലായുഗം അതൊക്കെ നോക്കാനുണ്ട്. ഓക്കെ.